സ്ത്രീ ശാക്തീകരണത്തിൽ കാന്തപുരത്തിന്റെ വിചിത്രമായ അഭിപ്രായങ്ങൾക്കെതിരെയാണ് വനിതാ ലീഗ് നേതാവ് ഖമറുന്നീസ അൻവർ രംഗത്ത് വന്നിരിക്കുന്നത്. സ്ത്രീ മുന്നേറ്റത്തിന് പീഡനങ്ങളുമായി ബന്ധമില്ല. പ്രത്യേകിച്ചും ഇസ്ലാം മതം സ്ത്രീകൾക്ക് പുരുഷന്മാർക്കൊപ്പം തുല്യമായ എല്ലാ സ്വാതന്ത്ര്യങ്ങളും ചരിത്രത്തിലും ഖുറാനിലും നൽകിയിട്ടുണ്ട്.
അപ്പൊ മുസ്ലിം സ്ത്രീകൾ ഒരിക്കലും മുന്നോട്ട് വരണ്ട എന്നാണോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ മതം അങ്ങനെ പറയുന്നില്ലല്ലോ. നമ്മളെ മതത്തെ ധിക്കരിച്ചോ ഇസ്ലാമിന്റെ കാര്യങ്ങളും ധിക്കരിച്ചിട്ടൊന്നും ചെയ്യുന്നില്ല.
സ്ത്രീ വീട്ടകങ്ങളിൽ കുടുംബവും കുട്ടികളുമായി ഒതുങ്ങി നിൽക്കേണ്ടവളാണെന്ന ആശയം കാലഹരണപ്പെട്ട യാഥാസ്ഥിതികവാദികളുടേതാണ്.
MESന്റെ ഡിസ്ട്രിക്ട് കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ, ഇവിടുത്തെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ പ്രസിഡന്റ് എന്ന നിലയിൽ എന്റേതും സെക്രട്ടറി എന്ന നിലയിൽ എൻ്റെ ഒരു ഫ്രണ്ട് റാബി ഹംസ അവർ മരിച്ചുപോയി. അവരത് ഫോട്ടോ പത്രത്തിൽ വന്നപ്പോൾ അന്ന് രാത്രി തന്നെ എൻ്റെ വീട്ടിൽ ഇവിടുത്തെ പ്രമാണിമാർ വന്നിട്ട് എന്നോട് പറഞ്ഞത് വേണ്ടാത്തതിന് പോകണ്ട, കല്ലേറ് കിട്ടുന്നതിന്.
കാന്തപുരത്തിന്റെ ആശയം മുസ്ലിം സമുദായത്തിലെങ്കിലും ആശയക്കുഴപ്പമുണ്ടാക്കില്ലേ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
അദ്ദേഹം എന്താണ് മനസ്സിലാക്കിയെന്ന് ഞാൻ പറയാൻ ആളില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞായിരിക്കും, ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ.
കാന്തപുരത്തെ പോലുള്ളവർ എന്തുകൊണ്ടാണ് ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്നതെന്ന് മനസ്സിലാവുന്നില്ലെന്നും ഖമറുന്നിസ അൻവർ കൂട്ടിച്ചേർത്തു. ക്യാമറമാൻ മുകേഷിനൊപ്പം ഫൗസിയ മുസ്തഫ, മലപ്പുറം, Indiavision.